നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാള് അയാളുടെ പ്രത്യേകത എന്താ? സ്വഹാബിയാണ് കേട്ടോ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഇടക്കിടക്ക് നല്ല തമാശ പറയും. റസൂലിന് വലിയ ഇഷ്ടമാണ് മനുഷ്യനെ. നല്ല കോമഡി പറയും, പ്രവാചകൻ ചിരിക്കും, റസൂൽ അണപ്പല് കാണുന്ന രീതിയിൽ ചിരിക്കും. അപ്പോ ഈ മനുഷ്യന് വേറൊരു ദുശ്ശീലം കൂടി ഉണ്ടായിരുന്നു. എന്താണ്? ഇടക്ക് പോയിട്ട് കള്ളു കുടിക്കും. റസൂലിന്റെ മുന്നിലുണ്ടായിരുന്ന മനുഷ്യനാണ്. കള്ളു കുടിക്കുമ്പോൾ എന്താണ് ശിക്ഷ? അടിയാണ്. എൺപതടി, എൺപതടിയോ നൂറടിയോ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൺപതടിയാണ്. എൺപതടി കൊടുക്കും. അയാൾ പശ്ചാത്തപിക്കും, കരയും, തൗബ ചെയ്യും, നന്നാവും. ഇതിങ്ങനെ മൂന്നാല് വട്ടം ആവർത്തിച്ചു. പിന്നീട് അദ്ദേഹം പൂർണ്ണമായും അതിൽ നിന്ന് ഒഴിവായി തൗബ ചെയ്ത ആ രീതിയിലാണ് അദ്ദേഹം മരിച്ചുപോയത്. ഇതിങ്ങനെ മൂന്നാല് വട്ടം ആവർത്തിച്ചപ്പോൾ ഒരിക്കൽ അടി കൊടുക്കുമ്പോൾ ചില സഹാബികൾ പറഞ്ഞു, ഈ ചങ്ങാതിനെ കൊണ്ട് എന്തൊരു ഇടങ്ങറാണ്, നിനക്ക് അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറഞ്ഞു, മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത്. ആ മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹുവിനും റസൂലിനുമുള്ള സ്ഥാനം എന്താണെന്ന് നിനക്കറിയില്ല, അതുകൊണ്ട് മിണ്ടിപ്പോകരുത്. അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകാൻ ഓനെതിരെ നീ പ്രാർത്ഥിക്കേ. എന്താ കാരണം അത് പ്രിയപ്പെട്ടവരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ചെയ്ത ഒരു തെറ്റ് കാരണം ആ മനുഷ്യനെ വെറുത്തില്ല, ആ മനുഷ്യനെ മാറ്റി നിർത്തിയില്ല. നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും കാലം ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾക്കൊരു നന്മയും പറയാൻ അവകാശമില്ല ജീവിതകാലം മൊത്തം. അന്നേരം നമ്മൾ എടുത്തിടും. ഫേസ്ബുക്കിലൊക്കെ നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? പഴയ കാലത്തെ ഈ ശവക്കുഴി തൊണ്ട, എന്നിട്ട് അതിൻ്റെ അടിയിലുള്ള പഴയ ചപ്പു ചവറുകൾ എടുത്തിട്ട് നമ്മളിങ്ങനെ പ്രചരിപ്പിക്കുക. അതിൽ വ്യക്തിഹത്യ ഉണ്ടാവും, തെറിവിളി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഞാൻ പറയുന്നത് ആദർശം പറയരുത്, ആദർശം ശക്തമായി പറയണം. അഭിപ്രായ വിയോജിപ്പുകൾ നമുക്ക് പ്രകടിപ്പിക്കാനും കഴിയണം. കാരണം നമ്മൾ അതൊക്കെ പറഞ്ഞു വന്ന് ശീലിച്ചവരാണ്. ആദർശത്തിന്റെ വിഷയം ഉള്ളിൽ വെച്ച് മൂടിയിട്ടൊന്നും നമുക്ക് ശീലമില്ല. പക്ഷേ അതിൽ വ്യക്തി വിദ്വേഷങ്ങൾ ഉണ്ടാവരുത്. അപ്പോൾ എനിക്കൊക്കെ ഞങ്ങൾക്കൊക്കെ വളരെ വേദന ഉണ്ടാക്കുന്ന സംഗതി എന്താണെന്നറിയോ? നമ്മൾ ഈ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ വന്നിട്ട് കമൻറ്റ് ചെയ്യും, ഓ പരലോകം പ്രസംഗിക്കാൻ മാത്രമുള്ളതാ നിന്റെ പണി, എന്താ പരലോകം പ്രസംഗിച്ച് വയറ് നിറയെ തിന്ന് പോക്കറ്റ് നിറയെ നിറയെ പൈസയും വാങ്ങിയിട്ട് പോകാനല്ലേ നീ പരലോകം പ്രസംഗിക്കണത്? ഇതാ ഇത് ദഅവത്താണ്. ഇതൊക്കെയാണ് പ്രബോധനം, സംഘടനാ പ്രവർത്തനങ്ങൾ. പ്രിയപ്പെട്ടവരെ, ആളുകളെ വ്യക്തിപരമായി ദ്രോഹിച്ചിട്ടും ആളുകളുടെ മനസ്സിന് അതാരാവട്ടെ, ഇനി പച്ച ഖുറാഫിയാവട്ടെ, പച്ചയായി ശിർക്ക് ചെയ്യുന്ന മനുഷ്യനാവട്ടെ, അവരോട് പറയുന്നതിനൊരു രീതിയില്ലേ? ഏത് നിലപാടാണ് നമുക്കുണ്ടാവേണ്ടത്? ഒരു ദായ് എന്ന് പറഞ്ഞാൽ ഒരു പ്രബോധകൻ, നമ്മളൊക്കെ പ്രബോധകരാണ് കേട്ടോ. പ്രബോധനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ പ്രൈവറ്റ് ബാധ്യത അല്ല നമ്മൾ മനസ്സിലാക്കുക. നമ്മളൊക്കെ പ്രബോധകരാണ്. പ്രബോധനം ചെയ്യണത് എങ്ങനെയാണ്? സാഹിബ് യാസീന്റെ സുന്ദരമായ ചരിത്രം പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. മൂന്ന് പ്രവാചകന്മാര് ദഅവത്ത് നടത്തുന്നു. ആ രംഗത്തേക്ക് പുതിയൊരു മനുഷ്യൻ കടന്നു വരികയാണ്. വജാഅ മിൻ അഖ്സൽ മദീനതി റജുലു യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ. ഓടിക്കതച്ചിട്ട് വരികയാണ്. എന്നിട്ട് ആ മനുഷ്യൻ എന്താ പറയുന്നത്? ഇത്തബിഉൽ മുർസലീൻ, മുർസലീങ്ങളെ പിൻപറ്റിട്ടോ, നിങ്ങൾ ഇവരെ പിൻപറ്റണം. ഇത്തബിഉ മൻ ലാ യസ്അലുക്കും അജ്റൻ വഹും മുഹ്തദൂൻ. പ്രതിഫലം ചോദിക്കാത്ത ഇവരാണ് യഥാർത്ഥത്തിൽ നേർമാർഗം പ്രാപിച്ചവർ എന്നൊക്കെ പറയുമ്പോ ആ മനുഷ്യനെ ഇവരെന്താ ചെയ്തത്? കൊന്നളഞ്ഞു. അടിച്ചും പിടിച്ചും തൊഴിച്ചും കല്ലെറിഞ്ഞും ഈ മനുഷ്യനെ ക്രൂരമായി കൊന്നു. കൊന്നപ്പോ എന്താ സംഭവിച്ചത്? അയാൾ ഷഹീദാണ്. പടച്ചോൻ പറഞ്ഞു, ഖീല ദുഖുലിൽ ജന്ന, സ്വർഗത്തിൽ കയറിക്കോ, വേറെ വർത്താനൊന്നുമില്ല. ഷഹീദിന്റെ ദറജ എത്രയാണ്? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ തുള്ളി രക്തം ഭൂമിയിലേക്ക് പതിയുന്നതിന്റെ തൊട്ടു മുന്നേ അയാളുടെ സകല പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല പൊറുത്തിരിക്കുമെന്നാണ്, മാപ്പ് നൽകിയിരിക്കും. പിന്നെ അടുത്ത തുള്ളികൾ എന്തിനാണ്? ഓരോ തുള്ളിയും അവന്റെ ദറജയാണ്. ഓരോ തുള്ളിയും അഞ്ച് ലിറ്ററോളം രക്തം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഈ അഞ്ച് ലിറ്റർ എത്ര തുള്ളികൾ ഉണ്ടാകുമോ അത്രയും വലിയ ദറജയിലേക്കായിരിക്കും പിന്നീട് ഷഹീദ് ഉയർന്നു പോകുക. അള്ളാഹു പറഞ്ഞെന്താണ്? വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ മരിച്ചവരെന്ന് പറയരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അവർ പടച്ചോന്റെ അടുത്ത് ജീവിച്ചിരിപ്പുണ്ട്, അള്ളാഹു അവർ കന്നം നൽകുന്നുമുണ്ട്. പച്ചവർണ്ണത്തിലുള്ള കിളികളായി അള്ളാഹു നിശ്ചയിച്ച സ്വർഗത്തിന്റെ ഭാഗത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവരുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ മനുഷ്യൻ മരിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, ഖീല ദുഖുലിൽ ജന്ന, സ്വർഗത്തിൽ കടക്കുക, വേറെ ഒന്നും ആലോചിക്കണ്ട. ആ മനുഷ്യന്റെ മറുപടി എന്താണ്? ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. എന്നെ കൊന്ന, എന്റെ ജീവൻ അപഹരിച്ചെടുത്ത എന്റെ ജനത ഇത് അറിഞ്ഞിരുന്നെങ്കിൽ, ഇതെന്തിനാ അറിഞ്ഞിരുന്നെങ്കിൽ ആഗ്രഹിച്ചത്? ആ നിങ്ങൾ കൊന്നിട്ടും എനിക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല, ഞാനിതാ സ്വർഗത്തിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു ഹുങ്ക് കാണിക്കാനല്ല. പിന്നെന്തിനാ? പടച്ചോനെ, ഞാൻ പറഞ്ഞതാണ് ശരിയെന്നവർ മനസ്സിലാക്കി, എനിക്ക് കിട്ടിയതുപോലെ അവർക്കും സ്വർഗം കിട്ടിയിരുന്നെങ്കിൽ റബ്ബേ, ഞാൻ ഈ പറയുന്ന പരലോക ജീവിതമാകട്ടെ തൗഹീദാകട്ടെ എല്ലാം സത്യമാണെന്ന് ഈ കാര്യം അറിയുന്നതിലൂടെ എന്റെ ജനത മനസ്സിലാക്കിയിരുന്നെങ്കിൽ റബ്ബേ എന്ന അടങ്ങാത്ത ആഗ്രഹത്തോടെ റബ്ബിന്റെ മുന്നിൽ ഖാല യാ ലൈത ഖൗമി യഅലമൂൻ, എന്റെ സമുദായം ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്ന് ആഗ്രഹിച്ചു പോയ സാഹിബു യാസീനിന്റെ പിൻഗാമികളാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ കുത്തുവാക്കുകളും എന്തൊക്കെ എഴുത്തുകളും എന്തൊക്കെ തെറിവിളികളും നമുക്കെതിരെ ഉണ്ടായാലും അതുപോലെ തെറിവിളിക്കാൻ നമുക്ക് പാടില്ല, അതുപോലെ തിരിച്ചെഴുതാൻ നമുക്ക് പാടില്ല, അതുപോലെ വ്യക്തിഹത്യ നടത്താൻ നമുക്ക് പാടില്ല. പറയാനുള്ള വിഷയങ്ങൾ പറയേണ്ടതുപോലെ ശക്തമായി തന്നെ നമുക്ക് പറയാം. പക്ഷെ ഒരു വ്യക്തിയെയും വ്യക്തിപരമായി ഉപദ്രവിക്കാൻ നമുക്ക് അവകാശമില്ല. ഒരാളുടെയും അള്ളാന്റെ റസൂൽ പറഞ്ഞെന്താ അറിയോ? ഏറ്റവും വലിയ പലിശ ഏതാണ്? ഏറ്റവും വലിയ പലിശ ഏതാണ്? മുഅ്മിനിന്റെ ഈ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്നതാണ്. നമ്മൾ ഒരാളുടെ ധനം അപഹരിക്കുന്നത് മാത്രമല്ല നാം ചെയ്യുന്ന അപരാധം.
ഒരാളെ അപമാനിക്കുന്നത്, ഒരു മുസ്ലിമിന്റെ രക്തം എത്രത്തോളം പരിശുദ്ധമാണോ അത്രത്തോളം പരിശുദ്ധമാണ് അവന്റെ അഭിമാനമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റമദാൻ മാസത്തിന്റെ ഒന്നാം നോമ്പിനപ്പുറത്തേക്ക് ആളുകളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അത് അതിന്റെ അപ്പുറത്തേക്ക് നീണ്ടുപോകരുത്. നിർത്തണം നമ്മൾ, സ്റ്റോപ്പാക്കണം നമ്മൾ. ആളുകളുടെ നന്മ കാണാൻ ശ്രമിക്കുക. തിന്മ കണ്ടാൽ അവരോട് വളരെ രഹസ്യമായി ഗുണകാംക്ഷയോടുകൂടി തിരുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മനസ്സിൽ അസൂയയില്ലാതിരിക്കുക. അസൂയ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, നമുക്കതൊന്നും മനസ്സിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. പക്ഷേ അസൂയപ്പെടരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ഇസ്ലാം പറയുന്നത് എന്താണെന്നറിയോ? അസൂയക്കനുസരിച്ച് പ്രവർത്തിക്കരുത് എന്നാണ്. എനിക്ക് നല്ല അസൂയുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുടെ നന്മക്ക് വേണ്ടി ഞാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. എന്താ ഈ അസൂയ എന്ന് പറഞ്ഞാൽ? ഓരോ ആളുകൾക്കും അള്ളാഹു നൽകുന്ന അവർക്ക് അവകാശപ്പെട്ട അർഹതപ്പെട്ട സ്ഥാനമാനങ്ങളാണ്. നമ്മൾ അവരോട് അസൂയപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചോദ്യം ചെയ്യുന്നത് അള്ളാഹുവിന്റെ തീരുമാനത്തെയാണ്, പടച്ചോനെ തീരുമാനത്തെയാണ്. അതുകൊണ്ട് അത് ഉണ്ടാവരുത്. അസൂയയില്ലാത്ത, അഹങ്കാരമില്ലാത്ത, സ്പർദ്ധയില്ലാത്ത, കളങ്കമില്ലാത്ത നിഷ്കളങ്കമായ ഹൃദയം തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. ഇന്ന് വിചാരിച്ച് നാളെ മനസ്സിൽ നിന്ന് അഹങ്കാരം മാറ്റാനൊന്നും നമുക്ക് കഴിയില്ല, അസൂയ മാറ്റാനൊന്നും നമുക്ക് കഴിയില്ല. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ മാറ്റാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ക്രമേണ ക്രമേണ നമ്മുടെ ഹൃദയത്തിന്റെ കുത്തുകൾ മാഞ്ഞ് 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 ആ ഹൃദയം പ്രകാശിക്കുന്നതായി മാറും. അതാണ് പരിശുദ്ധമായ ഹൃദയം. അതാണ് ഒരു മുഅ്മിൻ ഉണ്ടാകേണ്ട ഹൃദയം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നാലാമത്തെ ഹൃദയം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അത് തലകുത്തനെ നിൽക്കുന്ന ഹൃദയമാണ്. അതാരുടെ ഹൃദയമാണ്? അത് തികഞ്ഞ മുനാഫിഖുകളുടെ ഹൃദയമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെപ്പോഴും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനോട് കാവൽ തേടേണ്ട ഒരു ഒരു അവസ്ഥയാണ് മനസ്സിൽ നിഫാഖ് ഉണ്ടാക്കുക എന്നാൽ. നിഫാഖിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞെന്താണ് പരിശുദ്ധ ഖുർആൻ? അള്ളാഹു പറയാൻ, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. മുനാഫിഖുകൾ എന്ന് പറഞ്ഞാൽ, നിഫാഖ് മനസ്സിലുള്ളവരെന്ന് പറഞ്ഞാൽ അവർ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ്. നരകത്തിന്റെ പ്രത്യേകതയായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നത് എന്താണ്? നരകത്തിന്റെ അടിയിലേക്ക് പോകുന്തോറും, നരകത്തിന്റെ ആഴത്തിലേക്ക് പോകുന്തോറും നരകത്തിന്റെ കാഠിന്യം കൂടി വരുന്നതാണ്, അദാബിന്റെ കാഠിന്യം കൂടി വരുന്നതാണ്. ആ ഏറ്റവും കാഠിന്യം കൂടിയ നരകത്തിലായിരിക്കും മുനാഫിഖുകൾ ഉണ്ടാകുക എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ. ആ മുനാഫിഖുകൾ നാളെ മഹ്ശറയിൽ മുഅ്മിനീങ്ങളെ കാണുന്നൊരു രംഗമുണ്ട്. യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്ത് ലില്ലദീന ആമനു ഉൻദുറൂനാ നഖ്തബിസ് മിൻ നൂരികും. അതാ മുനാഫിഖുകൾ മുഅ്മിനീങ്ങളുടെ പ്രകാശത്തെ കാണുകയാണ്, ഈമാനിന്റെ വെളിച്ചത്തെ കാണുകയാണ്. അവരിതാ പറയുകയാണ്, നഖ്തബിസ് മിൻ നൂരികും, ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രകാശം കുറച്ചൊന്ന് ചുരിഞ്ഞു തരുമോ, ഞങ്ങൾക്ക് പകർത്തി തരുമോ? ഖീല ഇർജിഉ വറാഅകും ഫൽതമിസൂ നൂറാ. നിങ്ങൾ പിറകോട്ട് പോകുക, കൽപ്പന വരികയാണ്. നിങ്ങൾ പിന്നോട്ട് മാറി നിൽക്കുക, സ്വന്തം പ്രകാശം നിങ്ങൾ തേടുകയും ചെയ്തു കൊള്ളുക. ഫദുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബ് ബാത്തിനുഹു ഫീഹി റഹ്മ വദാഹിറഹു മിൻ ഖിബലിഹിൽ അദാബ്. അവർക്കിടയിൽ ഒരു വാതിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആ വാതിലിന്റെ ഉൾഭാഗമാകട്ടെ അള്ളാഹുവിന്റെ റഹ്മത്തിനാൽ പരിരക്ഷിക്കപ്പെട്ട ആളുകളായിരിക്കും. ആ വാതിലിന്റെ പുറത്തുള്ളവരാകട്ടെ നരകാഗ്നി കാത്തു നരകാഗ്നിയെ കാത്തു നിൽക്കുന്നവരായിരിക്കും. യുനാദൂനഹും, ആ വാതിലിന്റെ അപ്പുറത്ത് വെച്ച് മുനാഫിക്കുകൾ വിളിച്ചു പറയുകയാണ്, അലം നക്കും മഅക്കും, ഞങ്ങൾ നിങ്ങളുടെ കൂടെയല്ലയോ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിസ്കരിച്ചവരല്ലേ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നോമ്പെടുത്തവരല്ലേ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ദഅവാ പ്രവർത്തനത്തിൽ ഇറങ്ങിത്തിരിച്ചവരല്ലേ, ഞങ്ങൾ നിങ്ങളോടൊപ്പമുള്ളവരല്ലേ. ഖാലു അലം നക്കും മഅക്കും ഖാലു ബലാ വലാകിന്നകും ഫതൻതും അൻഫുസകും വതറബ്ബസ്തും വർതബ്തും വഗറത്കുമുൽ അമാനി. ആ മുഅ്മിനീങ്ങളെ തിരിച്ചു പറയുകയാണ്, പക്ഷേ നിങ്ങൾക്ക് സംശയമുണ്ടായി, എന്തോ ഒന്നിന് നിങ്ങൾ കാത്തു നിൽക്കുകയുണ്ടായി, നിങ്ങളുടെ വ്യാമോഹങ്ങൾ നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു. വഗറത്കുമുൽ അമാനി, നിങ്ങളുടെ ഊഹാപോഹങ്ങൾ നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു. ഹത്താ ജാ അംറുല്ലാഹ്, അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് വരെ പരലോകത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, ഹശറിന്റെ മൈതാനിയെക്കുറിച്ച്, ബർസഖിന്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടായിരുന്നില്ല. വഗറക്കും ബില്ലാഹിൽ ഗറൂർ, അള്ളാഹുവിന്റെ വിഷയത്തിൽ ആ മഹാവഞ്ചകൻ നിങ്ങളെ വഞ്ചിച്ചു കളയുകയും ചെയ്തു. ഫൽയൗമ ലാ യുഅഖദു മിൻകും ഫിദ്യത്തുൻ വലാ മിനല്ലദീന കഫറൂ മഅവാകുമുൻ നാർ. അതുകൊണ്ട് ഇന്നേ ദിവസം നിങ്ങളിൽ നിന്നൊരു പരിഹാരവും സ്വീകരിക്കുന്നതല്ല, നിങ്ങളുടെ മടക്കസ്ഥാനം നരകവുമാകുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുകയാണ് പരിശുദ്ധ ഖുർആനിൽ. മുനാഫിഖുകളുടെ പതിതാവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. എത്രയോ വലിയ ഖേദത്തിന്റെ ദുരന്തത്തിന്റെ അവസ്ഥയാണ്. ഈ ആയത്തുകൾ യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ടത് കൊണ്ടാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നുകൊണ്ട് ആവർത്തിച്ച് ചോദിച്ചത്, ഹുദൈഫ, അള്ളാന്റെ റസൂല് പറഞ്ഞു തന്ന നിഫാഖിന്റെ പട്ടികയിൽ ഉമറിന്റെ പേരുണ്ടോ? ഉമർ റളിയല്ലാഹു അൻഹു ഇടക്കിടക്ക് വന്ന് ചോദിക്കും, ഹുദൈഫ, അള്ളാന്റെ റസൂല് മുനാഫികളെ കുറിച്ച് നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഹുദൈഫ, ഈ ഉമറിന്റെ പേര് ആ മുനാഫിക്കുകളുടെ പട്ടികയിലുണ്ടോ ഹുദൈഫ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ അറിയണം നമ്മൾ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഉന്നത കുലപതികളായ ആ സ്വഹാബിമാരിൽ പ്രഥമനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ പോലും നിഫാഖ് വന്നു പോകുമോ എന്ന ഭയമുണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു ഭയവും ആ വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഒരു പ്രയാസവും ആ ജീവിതത്തിൽ ഇല്ല. പ്രിയപ്പെട്ടവരെ, നിഫാഖ് ഏത് നിമിഷവും കടന്നു വരാം.
കാപട്യം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരൊറ്റ വീഡിയോ മതി കേട്ടോ, ഒരൊറ്റ വീഡിയോ മതി നിഫാഖിന്റെ കയത്തിലേക്ക് നാം വലിച്ചെറിയപ്പെടാൻ. ഒരു നാലോ മൂന്നോ മിനിറ്റുള്ള ഓഡിയോ മതി നമ്മുടെ ഹൃദയത്തിൽ കാപട്യം മുളച്ചു പൊങ്ങാൻ. നിസ്സാരമല്ല പ്രിയപ്പെട്ടവരെ, മുമ്പൊരിക്കലുമില്ലാത്ത വിധം ഈമാനിന്റെ വിഷയത്തിൽ അപകടങ്ങൾ പതിയിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിഫാഖിന്റെ സ്രോതസ്സുകൾ വഴിയിലുടനീളം വിതറിയിരിക്കുന്നു. അതേത് നിമിഷവും നമ്മെ അറ്റാക്ക് ചെയ്യാം. അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ഒരു വഴി എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിക്കുക, റബ്ബേ നിഫാഖിന്റെ അവസ്ഥയിൽ എന്നെ എത്തിക്കരുതേ റബ്ബേ, നിഫാഖിന്റെ മനസ്സിലുണ്ടാക്കരുതേ റബ്ബേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ കാപട്യത്തിൽ നിന്ന്, നിഫാഖിൽ നിന്ന് നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഹൃദയം തലകുത്തനെയുള്ള മുനാഫിക്കുകളുടെ ഹൃദയമാണ്. നാലാമത്തെ ഹൃദയമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, ആ ഹൃദയത്തിന്റെ പ്രത്യേകത അത് ഷീൽഡഡ് ആണ്. അത് ഒരു തരം മറയുള്ളതാണ്, ശക്തമായ മറയുള്ള ഒരു ഹൃദയമാണ്. ആ ഹൃദയത്തിന്റെ പ്രത്യേകത എന്തൊക്കെ ഉത്ബോധനങ്ങൾ കേട്ടാലും ഒരു മാറ്റം ആ ഹൃദയത്തിനുണ്ടാവില്ല. ഏതുപോലെ എന്നറിയുങ്ങൾ, നമ്മൾ കടയിൽ പോയിട്ട് ഒരു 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 കിലോ ആപ്പിളോ അല്ലെങ്കിൽ ഒരു കിലോ മാങ്ങയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് നല്ല വൃത്തിയിൽ പിന്നെ ഇതൊക്കെ കെട്ടി അതിങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരികയാണ്. വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ ഈ ആപ്പിൾ എന്ത് ചെയ്തു, ഒരു കുറച്ച് ചെളിയിലേക്ക് അങ്ങോട്ട് വീണു എന്ന് വിചാരിക്കാം. അപ്പൊ ചെളി നമുക്ക് കഴുകിക്കളയാൻ ആ സമയത്ത് സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ആപ്പിൾ നല്ല ഒരു പിന്നെ പ്ലാസ്റ്റിക്കിന്റെ കവറിലിട്ട് നല്ല ഭദ്രമായി കെട്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ബേസനിലിട്ടിട്ടോ അല്ലെങ്കിൽ ബാത്റൂം കുളിമുറിയിൽ കൊണ്ടുപോയിട്ടോ നമ്മൾ ഈ കവറിൻ്റെ പുറത്ത് നന്നായിട്ട് കഴുകുകയാണ്. കുറേ നേരം എടുത്ത് ഇങ്ങനെ കഴുകി കഴുകി ഒരു മണിക്കൂറാണ് കഴുകി കവർ തുറന്നാൽ എന്താ സംഭവിക്കുക? ആ ചെളി അവിടെ തന്നെ ഉണ്ടാവും. ഇതുപോലെയാണ് ചില ആളുകളുടെ മനസ്സ്. അവരുടെ ഹൃദയത്തിൽ ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, അല്ലാഹ് പറഞ്ഞു, ആദ്യം ഹൃദയത്തെയാണ് പടച്ചോൻ പറഞ്ഞത്. ഖത്തമല്ല, അള്ളാഹു സീല് വെക്കുന്ന കൂട്ടത്തിൽ ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, ആദ്യം ഹൃദയത്തെയാണ് പടച്ചോൻ പറഞ്ഞത്. അതൊരു മെക്കാനിസമാണ്. ആ ഹൃദയത്തിന് സീല് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ, ആ ഹൃദയത്തിനൊരു മറ വന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, പിന്നീട് കണ്ണ് വർക്ക് ചെയ്യൂല, കാതും വർക്ക് ചെയ്യൂല, ഒന്നും വർക്ക് ചെയ്യൂല. നരകത്തിന് വേണ്ടി പടക്കപ്പെട്ട ആളുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരിലും ജിന്നുകളിലും പെട്ടൊരു വിഭാഗം നരകത്തിന് വേണ്ടിയുള്ളവരാണ്. അവരുടെ പ്രത്യേകത എന്താണ്? ഒന്നാമതല്ല പറയുന്നു, ആദ്യമല്ല പറയുന്നത് ഏതാണ്? ലഹും ഖുലൂബ് ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങളുണ്ട് കേട്ടോ, അവർക്ക് ഹൃദയങ്ങളുണ്ട്. ആ ഹൃദയങ്ങൾ കൊണ്ട് ചിന്തിക്കാൻ അവർക്ക് പറ്റുകയില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകൊണ്ട് അവർക്ക് കാണാൻ കഴിയില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അവർക്ക് ചെവികളുണ്ട്, ആ ചെവികൾ കൊണ്ട് കേൾക്കാൻ അവർക്ക് സാധ്യമല്ല. ഉലൈക കൽ അൻആമി ബൽ ഹും അദൽ. അവർ കന്നുകാലികളെ പോലെയാണ്, കന്നുകാലികൾ പോലും അവരെക്കാൾ ഒരു പക്ഷെ നന്നായേക്കാമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയം വല്ലാത്തൊരു ഹൃദയമാണ്. എന്ത് പറഞ്ഞാലും നന്നാവാത്ത ഹൃദയം ബ്ലോക്കാകുന്നതോടുകൂടി കണ്ണുകൊണ്ടൊന്നും കാണാൻ കഴിയില്ല, ചെവി കൊണ്ടൊന്നും കേൾക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, കണ്ണുകൊണ്ട് കാണുന്നതിന് രണ്ട് രീതിയിലാണ് നമ്മുടെ പ്രോസസ്സ് ചെയ്യുക. കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയെ ഹൃദയം കൊണ്ടും ചിന്തിക്കാൻ കഴിയും നമുക്ക്, തലച്ചോറ് കൊണ്ടും ചിന്തിക്കാൻ കഴിയും. നമ്മളിങ്ങനെ വഴിയരികിലൂടെ നടന്നു പോകുമ്പോ ഒരു യാചകൻ ഇരുന്നു കൊണ്ട് യാചിക്കുകയാണ്, അയാൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അയാളുടെ വയറിങ്ങനെ ഒട്ടിയിട്ടുണ്ട്, വാരിയല്ലുകൾ ഇങ്ങനെ എണ്ണിയെടുക്കാൻ കഴിയും. നമ്മളിങ്ങനെ ആ മനുഷ്യനെ കാണുമ്പോ ചില ആളുകൾ അതാ തലച്ചോറ് കൊണ്ടാണ് ചിന്തിക്കുക. എങ്ങനെയാണ് തലച്ചോറ് കൊണ്ട് ചിന്തിക്കുക? ഈ മനുഷ്യന് ഞാൻ എന്റെ പണം കൊടുത്താൽ, എന്റെ പൈസ കൊടുത്താൽ എനിക്കതുകൊണ്ട് എന്താണ് നേട്ടം, എനിക്കതുകൊണ്ടുള്ള ലാഭം എന്താണ്? ഇനി ഇയാൾ മരിച്ച് വിശന്ന് മരിച്ചു പോയാൽ എനിക്കതുകൊണ്ടുള്ള നഷ്ടം എന്താണ്? അതുകൊണ്ട് ഞാൻ കൊടുക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ തലച്ചോറ് കൊണ്ട് മാത്രമാണ് ആലോചിക്കുക. എന്നാൽ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ച ഹൃദയത്തിലേക്ക് പോകുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യരെന്താണ് ആലോചിക്കുക? എനിക്കുമുണ്ട് കുടുംബാംഗങ്ങൾ, എനിക്കുമുണ്ട് കുടുംബം, എനിക്കുമുണ്ട് വയർ, എനിക്കുമുണ്ട് വിശപ്പ്. ഈ മനുഷ്യന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആളുകൾ എന്നെ അവഗണിക്കുമ്പോൾ എന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കാൻ സാധ്യതയുണ്ട്, എത്രമാത്രം പ്രയാസപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മാലാകുന്ന സഹായം ആ മനുഷ്യന് നമ്മൾ ചെയ്തു കൊടുക്കും. ഫലസ്തീനിലെ പിഞ്ചോ മരപ്പൈതങ്ങളുടെ തകർന്നടിഞ്ഞ ശരീരങ്ങളും പൊട്ടിത്തെറിച്ച തലയോടുകളും കാണുമ്പോ ചില മനുഷ്യര് തലച്ചോറ് കൊണ്ടാണ് ആലോചിക്കുക. പ്രിയപ്പെട്ടവരെ, അവരെന്താണ് ആലോചിക്കുക? തലച്ചോറ് കൊണ്ട് ആലോചിക്കുമ്പോ അവരെന്താണ് ആലോചിക്കുക? ഇതുകൊണ്ട് എനിക്കുണ്ടാവുന്ന നഷ്ടം എന്താണ്? ഇതുകൊണ്ട് എനിക്കുണ്ടാകുന്ന കേടെന്താണ്? എന്റെ കുടുംബത്തിൽ പ്രശ്നമില്ല, എന്റെ കച്ചവടത്തിൽ പ്രശ്നമില്ല, അതുകൊണ്ട് ഞാനതിൽ ഇടപെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഏത് ദിക്കിലായാലും ഏത് രംഗത്തായാലും ചെറിയ പൈതങ്ങളും കുട്ടികളും ആക്രമിക്കപ്പെടുമ്പോ ആ കുട്ടികളിൽ സ്വന്തം മക്കളെ കാണുന്നവരുണ്ട്. സ്വന്തം കുഞ്ഞുങ്ങളുടെ മുഖങ്ങളെ, സ്വന്തം കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വങ്ങളെ ആ മക്കളിൽ കാണുന്നവരുണ്ട്. അവരുടെ കണ്ണറിയാതെ നിറഞ്ഞു പോകും. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ അവർ തയ്യാറായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചില ആളുകളുടെ കാഴ്ച നേരെ തലച്ചോറിലേക്ക് മാത്രമാണ് പോകുക, ചില ആളുകളുടെ കാഴ്ച നേരെ ഹൃദയത്തിലേക്കാണ് ആദ്യം പോകുക. ഇവിടെ പടച്ചോൻ പറഞ്ഞത് എന്താണെന്നറിയോ? വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണുണ്ട് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ തലച്ചോറ് കൊണ്ട് മാത്രമാണ് അവർക്ക് കാണാൻ കഴിയുക, ഹൃദയം കൊണ്ട് കാണാൻ അവർക്ക് കഴിയുകയില്ല. തലച്ചോറ് കൊണ്ട് മാത്രമാണ് അവർക്ക് കേൾക്കാൻ കഴിയുക, ഹൃദയം കൊണ്ട് കേൾക്കാൻ അവർക്ക് സാധ്യമല്ല. അവരുടെ പ്രത്യേകത എന്താണ്? ഉലായിക കല്ലന്നാം, അവർ മൃഗങ്ങളെ പോലെയാണ്. മൃഗങ്ങളുടെ പ്രത്യേകത എന്താണ് പ്രിയപ്പെട്ടവരെ? വനാന്തരങ്ങളിൽ ചില കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. സിംഹങ്ങളൊക്കെ കൂട്ടം കൂട്ടമായി വേട്ടയാടുന്ന സമയം ചില സിംഹങ്ങളതാ കൂട്ടത്തോടുകൂടി ജീവൻ വിട പറയുന്നതിന്റെ മുന്നേ, ജീവൻ പോകുന്നതിന്റെ മുന്നേ ചില ഇരകളെ അങ്ങനെ ഭക്ഷിക്കുകയാണ്. കടിച്ചു പറിച്ച് മാംസം പറിച്ചു തിന്നുന്ന ആ വേദനയിൽ ആ ഇരകൾ എത്രയെത്ര ഉറക്കക്കരഞ്ഞാലും ഈ പറയുന്ന മൃഗങ്ങൾക്ക് മനസ്സിൽ അലിവുണ്ടാകാറില്ല, മനസ്സിൽ പ്രയാസമുണ്ടാകാറില്ല. കാരണം എന്താണ്? അവർക്ക് ഹൃദയം കൊണ്ട് ചിന്തിക്കാനുള്ള കഴിവ് പടച്ചോൻ കൊടുത്തിട്ടില്ല എന്നതാണ്. അതുപോലെയാണ് ചില മനുഷ്യർ എന്തൊക്കെ കണ്ടാലും എന്തൊക്കെ കേട്ടാലും എന്തൊക്കെ അറിഞ്ഞാലും അവരുടെ ഹൃദയത്തിനൊരു മാറ്റമുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ കലാമിന് അവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. എന്നാൽ മുഅ്മിനീങ്ങളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ് പ്രിയപ്പെട്ടവരെ? വഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറാ അഅ്യുനഹും തഫീദു മിനദ് ദംഇ മിമ്മാ അറഫൂ മിനൽ ഹഖ് യഖൂലൂന റബ്ബനാ ആമന്നാ ഫക്തുബ്നാ മഅശ് ശാഹിദീൻ. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അവതീർണമായ പരിശുദ്ധ ഖുർആനിന്റെ കലാമങ്ങ് കേൾക്കുമ്പോ തറാ അഅ്യുനഹും, അവരുടെ കണ്ണുകളെ അങ്ങേക്ക് കാണാം നബിയേ, തഫീദു മിനദ് ദംഇ മിമ്മാ അറഫൂ മിനൽ ഹഖ്, സത്യം തിരിച്ചറിഞ്ഞത് കാരണം ആ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നതായി നബിയെ അങ്ങേക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ഹൃദയവുമായി ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന അവയവമാണ് കണ്ണുകൾ. മനുഷ്യന്റെ ഹൃദയവുമായി ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന അവയവമാണ് കണ്ണുകൾ. കരയാത്ത കണ്ണുകളാണ് നമുക്കുള്ളതെങ്കിൽ അള്ളാന്റെ റസൂല് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ തഖ്ശ വ മിൻ ഐനിൻ ലാ തജ്മ. അല്ലാഹുവേ, പേടിക്കാത്തൊരു ഹൃദയത്തിൽ നീ എന്നെ കാത്തുരക്ഷിക്കണേ. കാത്ത് ശരണം തേടാനാണ് പറഞ്ഞത്. കരയാത്ത കണ്ണുകളിൽ നിന്നും നീ എന്നെ കാത്തുരക്ഷിക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, കരയാൻ കഴിയുകയില്ല എന്നത് നമ്മുടെ മനസ്സിന്റെ കട്ടിയൊന്നല്ല, അതൊരു രോഗമാണ്, അതൊരു അസുഖമാണ്. ആ അസുഖമുള്ള ഹൃദയങ്ങളെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉറയിൽ ഇടപെട്ട ഹൃദയം. നിങ്ങൾ എത്ര തന്നെ പ്രസംഗിച്ചിട്ടും കാര്യമില്ല, എത്ര ലേഖനങ്ങൾ കൊടുത്തിട്ടും കാര്യമില്ല, അവർ നന്നാവൂല. ചില ആളുകളെ കണ്ടിട്ടില്ലേ, എത്ര ഉപദേശിച്ചാലും നന്നാവാതെ ആ പഴയ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ഇതിന്റെ കാരണം, ഇതിനൊരു കാരണം കൂടിയുണ്ട്. ഇങ്ങനെയുള്ള ഹൃദയം വരാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിന് അള്ളാഹു ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ ശരീരത്തിന് ഒരു ഒരു പ്രതിരോധ ശേഷിയില്ലേ? പുറത്തുനിന്നൊരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ആന്റിബോഡികൾ ശക്തമായി പ്രതികരിച്ച് അതിനെ തോൽപ്പിക്കും. അതുപോലെ നമ്മുടെ ആത്മാവിനും അള്ളാഹു ഒരു ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്രതിരോധ സംവിധാനം ആത്മാവിന് അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് നഫ്സുൽ ലവ്വാമ.
കുറ്റപ്പെടുത്തുന്ന നഫ്സ് എന്ന് അല്ലാഹു പറഞ്ഞത്. ഒരാൾ വ്യഭിചരിക്കാൻ പോകുമ്പോ ആദ്യം ഓനോട് വേണ്ടാന്ന് പറയുക ആരാണെന്നറിയോ? വേണ്ടട്ടോ, നീ പോവണ്ട എന്ന് ആദ്യം ഓനോട് ആരാ പറയാ? ഓൻ്റെ ഭാര്യയോ ഓൻ്റെ കൂട്ടുകാരോ? പിന്നെ ഓൻ്റെ മനസ്സാണ്, ഓൻ്റെ മനസ്സാക്ഷിയാണ്. ഒരാൾ കക്കുമ്പോ തെറ്റാണ് കേട്ടോ എന്ന് ആദ്യം അവനോട് പറയാ ഓൻ്റെ ഈ നഫ്സുൽ ലവ്വാമയാണ്. പക്ഷേ ഈ നഫ്സുൽ ലവ്വാമ മരിക്കും. എങ്ങനെയാണെന്നറിയോ? ഇതിങ്ങനെ കേൾക്കാതെ ഇതിങ്ങനെ ആവർത്തിച്ച് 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 പറഞ്ഞിട്ടും ഇതിനെ മൈൻഡ് ചെയ്യാതെ നിൽക്കുമ്പോൾ പിന്നെ മൂപ്പര പണി അവിടെ നിർത്തും. പിന്നെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ മനസാക്ഷി കുത്തുണ്ടാവില്ല. എത്ര വ്യഭിചരിച്ചാലും മനസാക്ഷി കുത്തുണ്ടാവില്ല, എത്ര കട്ടാലും മനസാക്ഷി കുത്തുണ്ടാവില്ല, എന്തൊക്കെ വൃത്തികേട് ചെയ്താലും മനസാക്ഷി കുത്തുണ്ടാവില്ല, അയാൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ നമ്മളൊക്കെ ഒരു തെറ്റ് ചെയ്താൽ മനസ്സ് വല്ലാതെ വേദനിക്കും, നമ്മുടെ നമ്മൾ പ്രയാസപ്പെടും. എന്തുകൊണ്ടാണ്? ആ നഫ്സുൽ ലവ്വാമ ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അൽഹംദുലില്ലാ പറയണം നമ്മൾ. ഇനി ഈ കൂട്ടത്തിൽ ആരുടെയെങ്കിലും നഫ്സുൽ ലവ്വാമ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പുതുജീവൻ നൽകാനുള്ള അവസരമാണെന്ത്? ഈ പരിശുദ്ധ റമദാൻ. എങ്ങനെയാ പുതുജീവൻ നൽകേണ്ടത്? തൗബയാണ്. മരിച്ചുപോയ നഫ്സുൽ ലവ്വാമക്ക് കൊടുക്കേണ്ട കുടിനീരാണ്, ജീവന്റെ നീരാണ് തൗബ എന്ന് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, തുബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, അല്ലാഹുവിലേക്ക് നിങ്ങൾ ആത്മാർത്ഥമായ തൗബയുമായി മടങ്ങിക്കൊള്ളുക, തൗബ ചെയ്യുക. മരിച്ച നഫ്സുൽ ലവ്വാമ എഴുന്നേൽക്കും. അടുത്ത വട്ടം നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ ആ ലവ്വാമ, ആ പ്രതിരോധ സംവിധാനം, ആ ഇമ്മ്യൂണിറ്റി സിസ്റ്റം അത് പ്രവർത്തിക്കുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞ പരിശുദ്ധമായ ഹൃദയം നേടിയവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അവസാനിപ്പിക്കുന്നതിൻ്റെ മുന്നേ ഞാൻ നമുക്ക് മറ്റു സമുദായങ്ങളിൽ നിന്നുള്ള വ്യത്യാസം എന്താണ് നിങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ? ഒരുപാട് സമുദായങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. തൊള്ളായിരത്തി ചില്ലാനം കൊല്ലൊക്കെ ആയുസ് നൽകപ്പെട്ട സമുദായങ്ങളുണ്ട്. നൂഹ് നബിന്റെ സമുദായം വലിയ അറുപതടി നീളമുള്ള ആളുകളുണ്ടായിട്ടുണ്ട് ആദ്യ സമുദായം. ഇവരിൽ നിന്ന് നമുക്കുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ? എന്താണ്? അറിയില്ല. ലൈലത്തുൽ ഖദർ കിട്ടിയതാണോ? അതൊരു പ്രത്യേകതയാണ്. പക്ഷെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഈ കഴിഞ്ഞു പോയ സമുദായങ്ങൾക്കൊന്നും പ്രവാചകന്മാരുടെ ദൗത്യം അള്ളാഹ് കൊടുത്തിട്ടില്ല, നമുക്കത് തന്നിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും പ്രവാചക ദൗത്യം ഏറ്റെടുത്തവരാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിൽ അവസാനമായി പ്രസംഗിക്കുന്ന സമയം ബല്ലിഗു അന്നി വലൗ ആയ, എന്നിൽ നിന്ന് ഒരായത്താണെങ്കിലും അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അങ്ങേയറ്റം പ്രതീക്ഷയോടുകൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാം തലമുറ ആ പ്രതീക്ഷയെ നൂറുമേനി നിറവേറ്റി എന്നതാണ് സത്യം. ആ പ്രവാചകന്റെ മുന്നിലിരുന്നത് എത്ര ആളുകളാണ്? ഒരു ലക്ഷത്തി ചില്ലാനം സ്വഹാബികളാണ്. അതിന്റെ രണ്ടായിരം ഇരട്ടിയാണ് ഇന്ന് ലോകത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം. രണ്ട് ബില്യണിലധികം, ഇരുന്നൂറ് കോടിയിലധികം. ലോകത്ത് നാല് മനുഷ്യരെടുത്താൽ അതിലൊരാൾ മുസ്ലിങ്ങളാണ്. അൽഹംദുലില്ലാ. ആ ഒന്നാം തലമുറയുടെ പ്രവർത്തനത്തോടുകൂടി ആ ഉത്തരവാദിത്വം അവസാനിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ.